മലയാളികൾക്ക് എന്നും വളരെയധികം ഇഷ്ടമുള്ള ഒരു നടൻ ആണ് മോഹൻലാൽ. മോഹൻലാലിൻ്റെ കരിയർ ഗ്രാഫ് പരിശോധിച്ചാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ആയ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മോഹൻലാൽ കടന്നു പോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി പരാജയങ്ങൾ ആരാധകരെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വന്ന മാറ്റങ്ങളുടെയൊന്നും ഭാഗമാകാൻ മോഹൻലാൽ തയ്യാറായിട്ടില്ല എന്ന വിമർശനമുണ്ട്. പുതുമുഖ സംവിധായകരുടെ സിനിമകളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഇതാണ് പ്രധാനമായി ഉണ്ടാകുന്ന ഒരു വിമർശനം. ഇതിൽ വലിയൊരു പങ്കും പഴി കേൾക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാലിലേക്ക് നേരിട്ട് ഒരു കഥയുമായി ആർക്കും സമീപിക്കാൻ പറ്റില്ല. ആന്റണി പെരുമ്പാവൂർ മുഖേനയേ മോഹൻലാലിനെ സമീപിക്കാൻ പറ്റൂ. മോഹൻലാലിന് ഇന്ന് സംഭവിച്ച വീഴ്ചയ്ക്ക് ഇതൊരു കാരണമാണെന്നാണ് ആളുകൾ പറയുന്നത്. അതേസമയം മോഹൻലാലിൻ്റെ കരിയറിലെ വളർച്ചയിൽ ആന്റണി പെരുമ്പാവൂർ വഹിച്ച പങ്ക് ചെറുതല്ല എന്ന അഭിപ്രായവും ആളുകൾക്കുണ്ട്. നേരാണ് മോഹൻലാലിനെ നായകനാക്കി ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച പുതിയ സിനിമ. മോഹൻലാലുമായുള്ള സഹകരണത്തെക്കുറിച്ച് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു സിനിമയുടെ കഥ മോഹൻലാലിലേക്ക് എങ്ങനെ എത്തുന്നു എന്നതിനെക്കുറിച്ചാണ് നിർമ്മാതാവ് സംസാരിച്ചത്. മൂവി വേൾഡ് മീഡിയയോടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. കഥയുടെ തുടക്കം മുതൽ അവസാനം വരെ മോഹൻലാൽ സാർ ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ എന്നിലെ പ്രേക്ഷകന് തൃപ്തി തരുന്ന സിനിമയാണ് എന്ന് തോന്നിയാൽ മാത്രമാണ് ആ സിനിമ നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. വേറൊരാൾ നിർമ്മിക്കുന്ന സിനിമയാണെങ്കിലും എന്നിലെ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടാൽ അത് സപ്പോർട്ട് ചെയ്യും. വിശ്വാസവും സ്നേഹവുമുള്ള ആളാണ് കഥ പറയുന്നതെങ്കിൽ, നമ്മളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വമുള്ള ആളാണ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായും അവരുടെ കൂടെ യാത്ര ചെയ്യാൻ കൂടുതൽ താല്പര്യമുണ്ടാകും. അതുപോലെ ജിത്തു ജോസഫ് ഒരു ലൈൻ പറഞ്ഞാൽ മോഹൻലാൽ സാറിനോട് പറഞ്ഞാൽ അത് ഇഷ്ടമാകാൻ സാധ്യതയുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കും. സാധ്യതയുണ്ടെങ്കിൽ മാത്രം ഞാൻ സംസാരിക്കാമെന്ന് പറയും. ഇതുവരെ അങ്ങനെ ചെയ്തതെല്ലാം ശരിയായാണ് സംഭവിച്ചത്. അങ്ങനെയുള്ള സിനിമകൾ ലാൽ സാർ വീണ്ടും ജിത്തുവുമായി ഇരുന്ന് കേൾക്കാറുമുണ്ട്. ഒരുപാട് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ആന്റണി പെരുമ്പാവൂർ ചൂണ്ടിക്കാട്ടി. ജിത്തു ജോസഫാണ് നേര് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് സിനിമ പ്രേക്ഷകരിലേക്ക് എത്തും. പ്രിയാമണി, സിദ്ദിഖ് എന്നിവർ നേരിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. അണിയറയിൽ ഒരുങ്ങുന്ന മറ്റ് സിനിമകളും മോഹൻലാൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
റാം, മലൈക്കോട്ടെ വാലിബൻ തുടങ്ങിയവയാണ് മോഹൻലാലിന്റെ റിലീസ് ചെയ്യാനുള്ള സിനിമകൾ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന റാമിന്റെ ചിത്രീകരണം പൂർത്തിയായിട്ടില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് മലൈക്കോട്ടൈ വാലിബൻ സംവിധാനം ചെയ്യുന്നത്. മോഹൻലാലിനൊപ്പം ലിജോ ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണിത്. അടുത്ത വർഷം സിനിമ പ്രേക്ഷകരിലേക്കെത്തും. നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ബദറുദ്ദീൻ പറയുന്നത് മോഹൻലാലിന് സാമ്പത്തിക വിജയം ഉണ്ടാകുന്നത് ആന്റണിയുടെ വരവോടെയായിരുന്നു എന്നാണ്. മോഹൻലാലിന് പണം കണക്കു പറഞ്ഞു വാങ്ങിക്കാൻ അറിയില്ല. എളുപ്പം മറ്റുള്ളവർക്ക് പറ്റിക്കുവാനും സാധിക്കും. എന്നാൽ ആന്റണിയെ അങ്ങനെ പറ്റിക്കാനാകില്ല. ആന്റണിയെ അതുകൊണ്ടാണ് മോഹൻലാൽ കൂടെ നിർത്തിയിരിക്കുന്നത്. മോഹൻലാലിന് പണം ചോദിച്ചു വാങ്ങാൻ അറിയില്ല. അതിനാൽ ആന്റണി ചോദിച്ചു വാങ്ങും. വിശ്വസ്തത, വിധേയത്വം എന്നീ രണ്ട് വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം ആന്റണിയെ വിശേഷിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ കലാപരമായ വളർച്ച മോഹൻലാലിന്റേത് തന്നെയാണ്. പക്ഷേ സാമ്പത്തികമായ ആസൂത്രണം നടപ്പിലാക്കി കൊടുത്തതെല്ലാം ആന്റണിയാണ്. മോഹൻലാലിന് അതിനുള്ള മിടുക്കില്ല. ഇതൊക്കെ കൊണ്ടാണ് ആന്റണി മോഹൻലാലിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്ന് ആളുകൾ പറയുന്നത്.